കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
കത്തിയമരുന്ന ചൂടിൽ മൂവാറ്റുപുഴക്കാരുടെ ഉള്ളു തണുപ്പിക്കാൻ സജീവമായി മൂവാറ്റുപുഴയിലെ പഴവിപണി. ജലാംശം കൂടുതലുള്ള തണ്ണിമത്തൻ, ഓറഞ്ച്, മുന്തിരി തുടങ്ങിയ പഴങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയും.
ചൂട് ഉയരുന്നതോടെ ഉള്ളം തണുപ്പിക്കാൻ മൂവാറ്റുപുഴയിൽ പഴവിപണി സജീവം. തണ്ണിമത്തനും മുന്തിരിയും ഓറഞ്ചും അടങ്ങുന്ന ജലാംശമുള്ള ഫലവർഗ്ഗങ്ങൾക്കാണ് ആവശ്യക്കാരേറെയും. ആപ്പിളും പേരയ്ക്കയും ഉൾപ്പെടെയുള്ളവ വിപണിയിലുണ്ടെങ്കിലും കൂടുതൽ ജലാംശമുള്ള തണ്ണിമത്തനോടാണ് വേനൽക്കാലത്ത് ആളുകൾക്ക് പ്രിയം. ഇളം പച്ച നിറത്തിലുള്ള തമിഴ്നാടൻ തണ്ണിമത്തനും മഞ്ഞ നിറത്തിലുള്ള സാമാന്യം വലിപ്പം കുറഞ്ഞതും മധുരം കൂടുതലുമുള്ള കിരൺ ഇനത്തിൽപ്പെട്ട തണ്ണിമത്തനും മൂവാറ്റുപുഴയിലെ വിപണി കൈയടക്കി കഴിഞ്ഞു. പല നിറങ്ങളിലുള്ള തണ്ണിമത്തനുകളാണ് ആവശ്യക്കാരെ ആകർഷിക്കാൻ വിപണികളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ദാഹമകറ്റാമെന്നതാണ് ഒരുപോലെ ജലസമൃദ്ധമായ തണ്ണിമത്തന് ആവശ്യക്കാരേറാൻ കാരണം. സാധാരണ തണ്ണിമത്തന് ഇരുപത്തിയാറ് രൂപയും കിരൺ തണ്ണിമത്തന് ഇരുപത്തിയഞ്ച് രൂപയുമാണ് മൂവാറ്റുപുഴയിലെ വിപണിയിൽ. തണ്ണിമത്തനോടെന്ന പോലെ ഓറഞ്ചും മുന്തിരിയും പൈനാപ്പിളും വിപണിയിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണെന്ന് വ്യാപാരിയായ അൻസാർ പറഞ്ഞു.
ഇവിടെ ഇപ്പോൾ ഒരു നാലോ അഞ്ച് കൊല്ലമായിട്ടാണ് ഇപ്പോൾ ഇവിടെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുമ്പ് എനിക്ക് നേരത്തെ കടയായിരുന്നു. ഇപ്പോൾ ഇവിടെയാണ് കച്ചവടം. നാലഞ്ച് കൊല്ലമായിട്ടാണ് ഇപ്പോൾ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ വേനലിൻ്റെയൊക്കെ കച്ചവടം ആയി വന്നുള്ളൂ. ഇപ്പം നിലവിലിപ്പോൾ കൂടുതൽ വിറ്റ് പോകുന്നത് തണ്ണിമത്തനാണ് ഈ ചൂട് തുടങ്ങിയേക്കണതുകൊണ്ട്. മറ്റുള്ള സാധനങ്ങളൊക്കെ കുറേശ്ശെ കച്ചവടങ്ങളുണ്ട്. പിന്നെ കുറച്ച് ചിലപ്പോൾ ഈ ചെയ്തില്ല ഈ മൂന്നാർ റൂട്ടായതുകൊണ്ട് വിദേശികളുടെ കുറച്ച് കച്ചവടങ്ങളൊക്കെ കിട്ടാറുണ്ട്. അങ്ങനെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഐറ്റം ഇപ്പോൾ തണ്ണിമത്തൻ തന്നെ ഒരു മൂന്ന് ഐറ്റം തന്നെ ഉണ്ട്. ഇത് സാധാ തണ്ണിമത്തൻ, ഇത് കിരൺ, ഇത് വിശാല്, പേരയ്ക്ക, ഇതൊക്കെ പുറത്തുനിന്ന് തന്നെയാണ്. ഇത് ഔറംഗാബാദാണ്. ഇത് ഓറഞ്ച്, ഇപ്പോൾ തമിഴ്നാട് സീസൺ മാങ്ങ തുടങ്ങി, നീലം മാങ്ങ വന്നു തുടങ്ങി. ഇതൊക്കെ വിദേശ ഐറ്റംസാണ്. ഇറാൻ ആപ്പിള്, ഇത് പിങ്ക് ലേഡി എന്ന് പറയും, ഇത് പിയർ സൗത്ത് ആഫ്രിക്ക, പിന്നെ സിട്രസ്, പിന്നെ ഗ്രീൻ ആപ്പിള്, കിനു, പപ്പായ, ഷമാമ, ഇങ്ങനെ ഐറ്റംസുകൾ ഒരുപാട് ഇപ്പോൾ തന്നെ ഉണ്ട്.
സാദാ മുന്തിരിക്കും ഒപ്പം കുരുവില്ലാത്ത മുന്തിരിക്കും പ്രിയമേറെയാണ്. മുന്തിരിക്ക് നൂറ് മുതൽ നൂറ്റി എൺപത് രൂപ വരെയും പൈനാപ്പിളിന് അൻപത് രൂപയും ഓറഞ്ചിന് നൂറ് രൂപയുമാണ് വിപണി വില. ജലാംശമേറിയതും ദാഹമകറ്റാൻ പാനീയമായി ഉപയോഗിക്കാനും സാധിക്കുമെന്നത് ഇവയോടുള്ള പ്രിയം വർദ്ധിപ്പിക്കുന്നു. News desk Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.